ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെയും തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതാ റാവുവിന്റെയും അറസ്റ്റിന് പിന്നാലെ അടുത്തതാര് എന്ന് രാജ്യം മുഴുവൻ ഉറ്റുനോക്കുമ്പോൾ എല്ലാ കണ്ണുകളും ഇപ്പോൾ കേരളത്തിലാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇഡി ഒരു വശത്ത് കളം പിടിച്ചിരിക്കുന്നു. മറുവശത്ത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലും ഇഡി ശക്തമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറിയെ ഇഡി വീണ്ടും ചോദ്യം ചെയ്യുമെന്ന വാർത്തകൾ പുറത്തു വന്നതോടെ സിപിഎം വീണ്ടും പ്രതിരോധത്തിലായിരിക്കുകയാണ്. കരുവന്നൂർ കള്ളപ്പണം ഇടപാട് കേസിൽ സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ വീണ്ടും ഇഡി ചോദ്യം ചെയ്യും. ബുധനാഴ്ച കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇഡി നോട്ടീസ് നൽകിയിട്ടുണ്ട്. പാർട്ടിക്ക് തൃശൂർ ജില്ലയിൽ മാത്രം 25-ലേറെ രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. നേരത്തെ പലതവണ വർഗീസിനെ ഇഡി ചോദ്യം ചെയ്തെങ്കിലും 4 അക്കൗണ്ടുകളുടെ വിവരങ്ങൾ മാത്രമാണ് കൈമാറിയത്. 10 വർഷത്തിനിടെ രഹസ്യ അക്കൗണ്ടുകൾ വഴി 100 കോടിയിലേറെ രൂപയുടെ ഇടപാടുകളാണ് നടന്നിട്ടുള്ളതെന്നും ഇഡി കണ്ടെത്തി. തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ ഉന്നത നേതാക്കളെ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് ഇഡി. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ സിപിഎമ്മിനെ നേരിട്ട് കുരുക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനും ധനമന്ത്രാലയത്തിനും റിസർവ് ബാങ്കിനും സുപ്രധാന കത്ത് നൽകി. നിയമവും ചട്ടങ്ങളും ലംഘിച്ച് ബാങ്ക് അക്കൗണ്ടുകൾ പാർട്ടി തുറന്നതായി ഇഡി കണ്ടെത്തി. കേസിൽ നിർണായക നടപടികളുണ്ടായേക്കും. ഇഡി നീക്കത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. കരുവന്നൂർ സഹകരണ ബാങ്കിൽ 150 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്നതിലാണ് ഇഡി അന്വേഷണം. ബാങ്കിൽ സിപിഎമ്മിന് 5 അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പാർട്ടി ഓഫീസ് നിർമ്മിക്കാൻ, ഭൂമി വാങ്ങാൻ ഫണ്ട് സമാഹരിക്കൽ ഉൾപ്പെടെയാണ് അക്കൗണ്ടുകൾ ഉപയോഗിച്ചിരുന്നത്. കേരള സഹകരണ സംഘ നിയമവും ബാങ്കിന്റെ ബൈലോയും പാലിക്കാതെയാണ് അക്കൗണ്ട് തുറന്നത്. തൃശൂരിൽ സിപിഎമ്മിന് 17 ഏരിയ കമ്മിറ്റികളുടെ പേരിൽ 25 അക്കൗണ്ടുകൾ വിവിധ ബാങ്കുകളിലും സഹകരണ സംഘങ്ങളിലുമുണ്ട്. ഇവയുടെ വിശദാംശങ്ങൾ സിപിഎം സമർപ്പിച്ചിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികൾ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിനും സംഭാവന സ്വീകരിക്കുന്നതിനും ഫണ്ട് വിനിയോഗിക്കുന്നതിനുമുള്ള ചട്ടങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗരേഖയും ജനപ്രാതിനിധ്യ നിയമവും ലംഘിച്ചുവെന്നാണ് ഇഡി വിലയിരുത്തൽ. അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും റിസർവ് ബാങ്കിനെയും ധനമന്ത്രാലയത്തിലെ റവന്യൂ വകുപ്പിനെയും അറിയിച്ചു. ഇഡി നീക്കത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്. സിപിഎം നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പാവപ്പെട്ടവരുടെ വസ്തുവകകൾ ഈടുവെച്ച് അവരുടെ അറിവില്ലാതെ വായ്പകൾ അനുവദിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു. സഹകരണ സംഘത്തിൽ അംഗത്വം നൽകുന്നതിൽ ക്രമക്കേടുണ്ട്. അംഗങ്ങളുടെ വിലാസത്തിലടക്കം പൊരുത്തക്കേടുണ്ട്. സ്വർണ്ണ വായ്പ നൽകുന്നതിൽ ക്രമക്കേടുണ്ട്. സംഘത്തിന്റെ കീഴിലെ മറ്റ് സ്ഥാപനങ്ങളുടെ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നില്ല എന്നിവയാണ് ഇഡിയുടെ ആരോപണങ്ങൾ. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ച പ്രധാനമന്ത്രി കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇഡിയുടെ ഭാഗത്തുനിന്നും വരും ദിവസങ്ങളിൽ നിർണായക നീക്കങ്ങളുണ്ടായേക്കും. കേരളത്തിലെ നിരവധി സഹകരണ സംഘങ്ങളിലും സമാനമായ ക്രമക്കേടുണ്ടെന്നാണ് ഇഡി വിലയിരുത്തൽ.